സരസ്വതി നമസ്തുഭ്യം.
Saraswati Namastubhyam brought to you in association with Hotel Chitra, pure vegetarian, Marthandam, Kanyakumari, Nagercoil.
അദ്വൈതഭൂമിയെ ഭക്തിസാന്ദ്രമാക്കി നവരാത്രി മണ്ഡപത്തിൽ സംഗീത വിദ്വാൻ ഈറോഡ് കെ രാജാമണി ഭാഗവതരുടെ ഭജന. തമിഴിലെ അതിപ്രശസ്തങ്ങളായ ഭജന കീർത്തനങ്ങളും ശങ്കരാചാര്യ കൃതികളും കർണാടക സംഗീത കൃതികളും ഉൾപ്പെടുത്തിയ ആലാപനം രണ്ടര മണിക്കൂറോളം നീണ്ടു. നൂറുകണക്കിന് ആളുകളാണ് കാലടി ശൃംഗേരി ശങ്കരമഠത്തിൽ ആസ്വാദകരായി എത്തിയത്.
பாடி மகிழ்வாய் நீ மனம். துதி பாடி மகிழ்வாய் நீ மனமே.
ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രമായ കാലടി ശൃംഗേരി ശങ്കരമഠത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി സാമ്പ്രദായിക ഭജന രംഗത്ത് പ്രശസ്തനായ ഈറോഡ് കെ രാജാമണി ഭാഗവതരും സംഘവും അവതരിപ്പിച്ച ഭജന നടന്നു. കർണാടകത്തിലെ ശൃംഗേരി ശ്രീ ശാരദാപീഠത്തിലെ ജഗദ്ഗുരു സന്യാസി പരമ്പരയിലെ മുപ്പത്തിയാറാമത്തെ ആചാര്യനായ ശ്രീ ശ്രീ ഭാരതി തീർത്ഥസ്വാമികളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ നിയുക്ത പിൻഗാമി ശ്രീ ശ്രീ വിധുശേഖര ഭാരതി സ്വാമികളെക്കുറിച്ചും പ്രകീർത്തിച്ചുകൊണ്ടാണ് ഈറോഡ് രാജാമണി ഭാഗവതർ നവരാത്രി മണ്ഡപത്തിൽ പാടിയത്. ഭജനയുടെ ഇടവേളയിൽ അദ്ദേഹം ഹ്രസ്വ പ്രഭാഷണവും നടത്തി.
ஆதிசக்தி அருளிய அழகிய தவபாலன். ஆதிசக்தி அருளிய அழகிய தவபாலன்.
അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരടക്കം നിരവധി പേരാണ് നവരാത്രി ആഘോഷത്തിൽ പങ്കെടുക്കാനായി നിത്യേന കാലടിയിലേക്ക് എത്തുന്നത്. ശ്രീ ശാരദാദേവി സന്നിധിയിലും ശങ്കരാചാര്യ ഭഗവത്പാദ സന്നിധിയിലും തൊഴാനായി അഷ്ടമി, നവമി, ദശമി ദിവസങ്ങളിൽ നിരവധി ഭക്തർ കാലടിയിലേക്കെത്തും. ദിവസേന നിരവധി കലാകാരന്മാരുടെ സംഗീത സദസ്സുകളും നടക്കും. ജനം, കൊച്ചി.